ഹലോ, ഇന്നുണ്ടല്ലോ ഞാൻ ഭയങ്കര വിവാദമായിക്കൊണ്ടിരിക്കുന്ന ഒരു ടോപ്പിക്കുമായിട്ടാണ് വന്നേക്കുന്നത്. ഇതിൽ നിങ്ങൾ ആരൊക്കെ എന്നെ തെറി വിളിച്ചാലും ഒരു കുഴപ്പമില്ല, തെറികൾക്കൊക്കെ സ്വാഗതം. ഓക്കെ, പ്രത്യേകിച്ച് നമ്മുടെ കേരളത്തെ പറ്റി തന്നെയാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ മലയാളികളെ പറ്റി. നമ്മളെല്ലാം മലയാളീസ് പറയും, സ്ത്രീയെന്ന് പറഞ്ഞാൽ അമ്മയാണ്, ദൈവമാണ്, എന്തൊക്കെയാണ് അങ്ങ് പൊക്കി പൊക്കി തലയിലാണ് വെച്ചേക്കുന്നത്. എന്നാൽ ഈ സൈബർ ബുള്ളിങ്ങിൽ സ്ത്രീകളെ സൈബർ ബുള്ളിങ് ചെയ്യുന്നതിലുണ്ടല്ലോ ഒരു കുറവുമില്ലാത്ത അത് മലയാളികൾക്കിടയിൽ മാത്രമേ ഉള്ളൂ. ഈ സ്ത്രീകളോട് മാത്രം എന്താണിങ്ങനെ? ഒരു എക്സാമ്പിൾ, രണ്ട് എക്സാമ്പിളുമായിട്ട് ഞാൻ വന്നേക്കുന്നത്. അത് ഇപ്പം അമ്മയെ തല്ലിയാലും രണ്ടുണ്ട് പക്ഷം എന്നാണല്ലോ. ഏത് കാര്യത്തിനും രണ്ട് പക്ഷമുണ്ടാവും. നമ്മുടെ RJ അഞ്ജലിയും പിന്നെ നിരഞ്ജന എന്നാണ് രണ്ട് പേര് ഒരു പ്രാങ്ക് ചെയ്തു മൈലാഞ്ചിയുടെ. അരിയാഹാരം കഴിക്കുന്ന ആർക്കും മനസ്സിലാകും അതൊരു പ്രാങ്ക് കോളാണ്. അതവരുടെ തൊഴിലിനെ, ആ മൈലാഞ്ചി ഇടുന്ന ആ പുള്ളിക്കാരിയുടെ തൊഴിലിനെ അപമാനിച്ചതല്ല. അത് സത്യം, അതങ്ങനെ തന്നെയല്ലേ, നിങ്ങൾക്കും അറിയത്തില്ലേ? അപ്പോൾ അവരാ തൊഴിലിനെ അപമാനിച്ചതാണോ? അവരൊരു പ്രാങ്ക് ചെയ്തപ്പം ഒരു മിസ്റ്റേക്ക് പറ്റിപ്പോയി. അത് നമ്മൾ മലയാളികൾക്കത് ഇഷ്ടപ്പെട്ടില്ല. സൈബർ ബുള്ളിങ് തുടങ്ങി. RJ Anjali വന്ന് മാപ്പ് പറഞ്ഞു. എവിടെയും ഞാൻ കണ്ടില്ല ആ മൈലാഞ്ചി ഇടുന്ന ആ മേഡം വന്ന് എനിക്ക് പരാതിയുണ്ട്, അല്ലേ അങ്ങനെയാണ് ഇങ്ങനെയാണെന്നും പറഞ്ഞുകൊണ്ടൊരു പോസ്റ്റ് എവിടെയും ഞാൻ കണ്ടില്ല. വന്നിട്ടുണ്ടോയെന്നറിയില്ല. പക്ഷേ എന്തുകൊണ്ട് അവർ മാപ്പ് പറഞ്ഞിട്ടും പിന്നെ ഈ സൈബർ ബുള്ളിങ്ങിൽ ഇങ്ങനെ അവരെ എന്തൊക്കെ മോശമായിട്ടാണ്. അതുപോലെ ആ മറ്റേ നിരഞ്ജനയാണെന്ന് തോന്നുന്നു, എനിക്കുറപ്പില്ല, അവരുടെ മാപ്പ് ഞാൻ കണ്ടു. അത് ഇച്ചിരി ആറ്റിറ്റ്യൂഡുള്ള മാപ്പായിരുന്നു. ഓക്കെ, അതിനെതിരെയും കുറേ നെഗറ്റീവ് വന്നു. ഓക്കെ, അല്ല അവർ മാപ്പ് പറഞ്ഞല്ലോ, അവരവരുടെ തെറ്റ് തിരുത്തി മാപ്പ് പറഞ്ഞു. എന്നിട്ടും മലയാളികൾക്ക് അത് അംഗീകരിക്കാൻ പറ്റിയില്ല. കുറേ യൂട്യൂബേഴ്സിന് എന്ത് ചെയ്താലും ഇത് അംഗീകരിച്ച് കൊടുക്കാൻ പറ്റില്ല. ഒട്ടനെ വീഡിയോസ് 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 തന്നെയാണ്. അവരെ എങ്ങനെയൊക്കെ താഴ്ത്തിക്കെട്ടാവോ അവരുടെ പഴയ പണ്ടത്തെ വീഡിയോസ് വരെയും അതിന്റെ അകത്ത് വരെയും പോയിട്ട് ഈ കമൻറ്റുകൾ ഇങ്ങനെ ഇട്ടുകൊണ്ടിരിക്കുക. ശരിക്കും മലയാളീസ് എന്ന് പറഞ്ഞാൽ ഭയങ്കരം തന്നെയല്ലേ. അതുപോലെ രേണുസുധി, അവരുടെ പാസ്റ്റ് എന്തെങ്കിലും ആയിക്കോട്ടെ, അവരാരേലും കല്യാണം കഴിച്ചോ ആരുടെയും കുടുംബം കലക്കിയോ എന്തെങ്കിലും ആയിക്കോട്ടെ, അവർ കല്യാണം കഴിഞ്ഞു, കുടുംബമായിട്ട് കുഴപ്പമൊന്നുമില്ലാതെ ജീവിച്ചുകൊണ്ടിരുന്നവരാ. ഭർത്താവ് മരിച്ചു, പിന്നെ അവർ അവരുടെ ഇഷ്ടം പോലെ നടക്കുന്ന, അവരെങ്ങനെയെല്ലാം നടക്കട്ടെ. നീ ഈ മലയാളികൾക്ക് എന്താ കുഴപ്പം? അവരുടെ പാസ്റ്റ് കുത്തിപ്പൊക്കി അവരുടെ നാട്ടുകാരെയും കൊണ്ട് വരുന്നു. യൂട്യൂബേഴ്സ് അങ്ങ് തകർക്കുക അവരുടെ വീഡിയോ, അവരെ അങ്ങ് ടോപ്പിക്കാക്കി മാത്രമാണ് ഓരോരുത്തർ. എന്തിനാണിങ്ങനെ പുറകെ പോകുന്നത്? ഈ യൂറോപ്യൻസൊന്നും ആരുടെയും ജീവിതത്തിലേക്ക് കടന്നു ചെല്ലുന്നില്ലല്ലോ. ഇങ്ങനെ മറ്റുള്ളവരുടെ ജീവിതത്തിന് പുറകെ പോകാനായിട്ട് ഈ മലയാളീസിന് എന്താണ് ഇത്ര? അതും ഒരു സ്ത്രീ എന്തിനാണിങ്ങനെ അപമാനിക്കുന്നത്? എനിക്കറിയത്തില്ല. ഓരോരുത്തർക്കും അവനവന്റെ ഇഷ്ടങ്ങളില്ലേ.
എത്രയാന്ന് വെച്ചാൽ എവിടെ തുറന്നാലും അവരെന്തെങ്കിലും ചെയ്യട്ടെ, അവരെന്തെങ്കിലും ചെയ്യട്ടെ, നമ്മളവർക്ക് പൈസ കൊടുക്കുന്നുണ്ടോ? നമ്മൾ കാണാതിരുന്നാൽ പോരെ? നമ്മൾ സ്ക്രോൾ ചെയ്യുമ്പം അവരുടെ വീഡിയോ വരുമ്പം അത് കാണണ്ടെന്ന് വെക്കണം. ഇഷ്ടമില്ലെങ്കിൽ ഉടനെ പോയി കമൻ്റ് ഇടുന്നു, ഉടനെ ആ ടോപ്പിക് എടുത്തുകൊണ്ട് വന്നിട്ട് അതൊരു ചർച്ചാ വിഷയമാക്കുന്നു. അവരുടെ അയൽവക്കക്കാരെ കൊണ്ട് വീഡിയോ ചെയ്യുന്ന എന്തെല്ലാം കാര്യങ്ങളല്ലേ. നമുക്ക് എന്തെല്ലാം ജോലികളുണ്ട്, നമ്മുടെ ജീവിതത്തിലും കുടുംബത്തിലുമൊക്കെ തീർക്കേണ്ട എന്തെല്ലാം കടമകളുണ്ട്. ഇതൊന്നും നമുക്ക് ചെയ്യാതെ ഇതിൻ്റെയൊക്കെ പുറകെ പോകാമെന്ന് വെച്ചാൽ വളരെ കഷ്ടമല്ലേ. ഒരാളുടെ പേഴ്സണൽ ലൈഫിലേക്ക് ഇടിച്ചു കയറി ചെല്ലുക എന്ന് വെച്ചാൽ അത് ഈ മലയാളീസിന് മാത്രമുള്ള ഒരു കഴിവാണെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഞാൻ കണ്ടിട്ടില്ല ഒരു ഓസ്ട്രേലിയനും ആരുടെയും ജീവിതത്തിലേക്ക് കുത്തി കയറി ചെന്ന് പ്രശ്നങ്ങളുണ്ടാക്കുന്നത്. അവനവൻ്റെ കാര്യം നോക്കി ജീവിച്ച് പോകാനായിട്ട് അത് നമ്മുടെ മലയാളികൾക്ക് പറ്റില്ലെന്ന് തോന്നുന്നു. എവിടെ തുറന്നാലും ഇപ്പോഴും ഞാൻ ഓർക്കുവാ ആർജെ അഞ്ജലിയൊക്കെ പറ്റി എന്തെല്ലാം കമൻറ്റുകളിട്ട് മാപ്പ് പറഞ്ഞിട്ടും എന്തെല്ലാം വിട്ടാലാ തൃപ്തി വരുന്നില്ല എന്നിട്ടും നമുക്കല്ലേ. പിന്നെ പിന്നെ അവരുടെ പഴയ വർഷങ്ങൾക്ക് മുമ്പുള്ള കമൻറ്റുകളിൽ വീഡിയോസിൽ പോലും പോയിട്ട് ഇങ്ങനെ കമൻറ്റുകളിടുക, എന്തെല്ലാം ചെയ്താലേ. ഇതൊക്കെ ശരിയാണ്. ഞാൻ എന്നെ എത്ര തെറി പറഞ്ഞെന്ന് പറഞ്ഞാലും ഞാൻ എൻ്റെ അഭിപ്രായം പറയുക തന്നെ ചെയ്യും. ഒരു സ്ത്രീയൊക്കെ അപമാനിക്കുന്നതിന് ഒരു പരിധിയില്ലേ? എല്ലാവർക്കും ജീവിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ? അവരുടെ കുടുംബക്കാർക്കില്ല, മക്കൾക്കില്ല പ്രശ്നം, നാട്ടുകാർക്കും കാണുന്നവർക്കുമാണ് പ്രശ്നം. ആരോടൊക്കെ സമാധാനം പറഞ്ഞാൽ ഇന്നത്തെ കാലത്തൊന്ന് ജീവിച്ചു പോകാൻ പറ്റുക? ഞാനങ്ങനെ ജീവിക്കണം എന്നുള്ളത് എൻ്റെ ഇഷ്ടമാണ്. അല്ലാതെ എൻ്റെ കുടുംബക്കാരുടെ ഇഷ്ടങ്ങളോ നാട്ടുകാരുടെ ഇഷ്ടങ്ങളോ എല്ലാം എന്നെക്കൊണ്ട് നോക്കാൻ പറ്റണമെന്നില്ല. എന്നെ ഇഷ്ടപ്പെടുന്ന, ഞാൻ ഇഷ്ടപ്പെടുന്ന ഒരു സ്പെഷ്യൽ സൊസൈറ്റി ഉണ്ടാവും. അവരെ മാത്രം എനിക്ക് തൃപ്തിപ്പെടുത്തിയാൽ മതി. അതെന്നെ സംബന്ധിച്ച് എനിക്കങ്ങനെയുണ്ട്. അല്ല അതിൻ്റെ പോലും ആവശ്യമില്ല. എന്തിന് മറ്റുള്ളവരുടെ ജീവിതത്തിലേക്ക് ഇങ്ങനെ കുത്തിക്കയറി ചെല്ലുന്നു? ഒന്ന് സ്വയം ഒന്ന് ചിന്തിച്ച് നോക്കി. ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും തെറ്റുണ്ടോ?